വാശി എങ്കിൽ വാശി. തൃശ്ശൂർ സീമാസിൽ സ്റ്റോക്ക് ക്ലിയറൻസ് തുടങ്ങിയ പോലെ നമ്മുടെ അങ്കമാലി സീമാസിലും സ്റ്റോക്ക് ക്ലിയറൻസ് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ മൊത്തം കണ്ടോ, നിങ്ങൾക്കുണ്ട് അടിപൊളി സമ്മാനം.
ഒന്നും മാറിയ ചേച്ചി, ഇത് കണ്ടത് സാരികളുടെ തന്നെ ഒരു കൂമ്പാര. 99 രൂപ,
199 രൂപ, 299 രൂപ, 399 രൂപ.
ഇത് മാത്രല്ല കേട്ടോ, കാണിച്ചു സാരികളുടെ തന്നെ ഏറ്റവും വലിയൊരു ഓഫറാണ് കേട്ടോ ഈ ഫ്ലോറിൽ നടക്കണേ.
ദേ ചേട്ടന്മാര് വെറുതെ പറയണല്ലേട്ടാ, ഓഫറുകളുടെ ഒരു പെരുമഴ ഇവിടെ ഉണ്ട്. ബാക്കി ഞാൻ കാണിച്ചത്.
ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ബ്രൊക്കേഡ് സാരികളൊക്കെ ഉണ്ടല്ലോ, 7000 8000 വില വരുന്ന ബ്രൊക്കേഡ് സാരികളൊക്കെ ഉണ്ടല്ലോ, ഇത് വെറും 199 299 രൂപ ഇപ്പൊ അങ്കമാലി സീമാസിന്റെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിലൂടെ നിങ്ങൾക്ക് കിട്ടും.
അത് മാത്രമല്ല, ഇതുണ്ടോ 6000 7000 രൂപ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരി 199 രൂപ, 299 രൂപയ്ക്ക്.
ദേ ഈ ഫ്ലോറ് നിറച്ചും സാരികളാണ് ട്ടാ. സാരികളുടെ ഒരു ലോകം. ഇവിടെ കാണുന്ന എല്ലാ സാരികൾക്കും ഫ്ലാറ്റ് 50% ഓഫറാണ്. ഇനി നിങ്ങൾക്ക് യൂണിഫോം ടൈപ്പ് സാരികൾ വേണോ, അതിനും ദേ ഇവിടെ ഫ്ലാറ്റ് 50% ഓഫറാണ്. ഇത് എന്ന് വരെയാണെന്നറിയോ? നവംബർ 30 വരെ. സാരികൾക്ക് മാത്രമല്ല കേട്ടാ, വെഡിങ് ലാച്ചുകൾക്കൊക്കെത്തിനും നല്ല offer ഉണ്ട് ഇവിടെ. 6000 7000 8000 രൂപ വരുന്ന ലാച്ചൊക്കെ വെറും 199, 299, 399 രൂപക്കാണ് കൊടുക്കുന്നത്. അതെവിടെയാണ്? നമ്മുടെ അങ്കമാലി സീമാസില്. ഇനി നിങ്ങൾക്കുള്ള സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? ദേ എന്റെ കയ്യിലിരിക്കണ ഈ കുബേരപ്പട്ട് സാരിയാണ് നിങ്ങൾക്കുള്ള സമ്മാനം. ഇത് കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന 10 പേരുടെ വീട്ടിലേക്ക് ഈ കുബേരപ്പട്ട് സാരി എത്തുന്നതായിരിക്കും. അതുകൂടാതെ 2000 3000 4000 രൂപ വില വരുന്ന അറബിക് ലാച്ച, പോപ്പലോൺ സറാറ, ലാച്ച, ലെഹങ്ക, ചോളി ഇവയൊക്കെ വെറും 299 രൂപക്ക് ഇപ്പതേ നമ്മുടെ അങ്കമാലി സീമാസി കിട്ടോട്ടാ. ഇതൊക്കെ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ടാണ് കൊടുക്കണത്. ഇനിയിപ്പൊ റെഡിമെയ്ഡ് ചുരിദാറാണ് വേണ്ടെങ്കിൽ റെഡിമെയ്ഡ് ചുരിദാറുകൾക്കും അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസിനും ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള കോഡ് സെറ്റിനും എല്ലാത്തിനും ഇവിടെ ഇപ്പൊ ഫ്ലാറ്റ് 50% offer ഉണ്ട് കേട്ടാ. ദേ ഇപ്പൊ ഇവിടുന്ന് ബ്രാൻഡഡ് ടോപ്പ് വരെ ഫ്ലാറ്റ് 50 ഓഫറിൽ മേടിക്കാട്ടാ. ഇതൊക്കെ നവംബർ 30 വരെ ഉള്ളട്ടാ. അതുപോലെ തന്നെ ലേഡീസിന്റെ ജീൻസ്, ബാഗി, ജോഗർ, മോഫിറ്റ് എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടാ. എക്കത്തിനും ഇപ്പൊ ഫ്ലാറ്റ് 50 ഉള്ളൂ. അതുപോലെ തന്നെ നൈറ്റികളും ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയും എല്ലാത്തിനും ഫ്ലാറ്റ് 50-ല് നമുക്കിപ്പോ ഇവിടുന്ന് മേടിക്കാൻ കിട്ടോട്ടാ. നമ്മുടെ കുഞ്ഞുമക്കൾക്കും ഫ്ലാറ്റ് 50 offer ഉണ്ട് കേട്ടാ. അതും നമ്മുടെ അങ്കമാലി സീമാസിൽ. അതിനുവേണ്ടി ഒരു ഫ്ലോർ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടാ. ലേഡീസിന് മാത്രമല്ല കേട്ടാ, ജെന്റ്സിന്റെ ഷർട്ടിനും മുണ്ടിനും ജീൻസിനും എല്ലാത്തിനും ഇപ്പൊ ഫ്ലാറ്റ് 50 offer ഉണ്ട് കേട്ടാ. ഓഫറുകൾ എല്ലാരും കണ്ടല്ല. അപ്പൊ നവംബർ 30-ാം തീയതി വരുള്ളൂ ഈ offer. അപ്പൊ ഈ offer ആരും മിസ്സാക്കണ്ട. അപ്പൊ നമ്മുടെ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Seemas wedding collection, Angamaly market road. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.